എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങാടിയിലൂടെ കണ്ണു മാത്രം തുറന്നിട്ടിട്ട് നടന്നു പോയ ആ പെണ്ണിന്റെ പുറകെ ചെറുപ്പക്കാരൻ കൂടി. വബി അബി അന്തി വഫൂക്കിൽ അശിനബു കഅന്നമാ ദുർറ അലൈഹി സർനബു. പെണ്ണെ, നിന്റെ ചുണ്ടുകളിൽ കുങ്കുമം വിതറിയതുപോലെ നിന്റെ ചുണ്ടുകൾക്കെന്ന് ചെഞ്ചായത്തിന്റെ ചെഞ്ചുവപ്പാണ് പെണ്ണേ. ആ പെണ്ണിനോട് പറഞ്ഞു, പെണ്ണേ, നിന്റെ കൂടെ കിടപ്പറയിൽ കിടക്കാൻ എനിക്ക് കൊതിയാകുന്നു. ആ പ്രിയപ്പെട്ട അള്ളാഹെ പേടിയുള്ള ലജ്ജയുള്ള പെൺകുട്ടി തിരിച്ചു നിന്നിട്ട് പറഞ്ഞു, ചെറുപ്പക്കാരാ, ഇത്തഖില്ല, അള്ളാനെ ഭയക്കണേ ചെറുപ്പക്കാരാ, ഞാൻ എന്റെ കണ്ണുകളല്ലാണ് മറ്റൊന്നും വെളിയിൽ കാണുന്നില്ലല്ലോ, പിന്നെന്താണ് നിനക്കെന്നോട് ആഗ്രഹം തോന്നുന്നതെന്ന് പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, പെണ്ണേ, നിന്റെ കണ്ണ് കണ്ടാൽ നിന്റെ ശരീരത്തിന് എത്ര സൗന്ദര്യമുണ്ടെന്നറിയാമല്ലോ. ഏതൊരാളുടെ ഈ ശരീരത്തിന്റെ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം മേനിയുടെ വെളുപ്പല്ല, കണ്ണിന്റെ കറുപ്പാണ്. മേനിയുടെ വെളുപ്പല്ല, കണ്ണിന്റെ കറുപ്പാണ്. കറുപ്പിന് ഏഴഴകാണ്. നിന്റെ കരിനീല കറുപ്പുള്ള കൺമിഴികൾ കാണുമ്പോ നിന്റെ ശരീരത്തിന് എത്ര സൗന്ദര്യമുണ്ടെന്ന് ഊഹിക്കാമല്ലോ പെണ്ണേ. അതുകൊണ്ട് നീയുമായി കിടപ്പുറ പങ്കിടാൻ എനിക്ക് കൊതിയാ. തന്റെ രണ്ട് കണ്ണുകൾ മാത്രം തുറന്നിട്ട് ബാക്കി മുഴുവനും മറച്ചു വെച്ചിട്ടും ഈ ചെറുപ്പക്കാരന് തന്നോട് കൊതി തോന്നുന്നെന്ന് മനസ്സിലായപ്പോ ആ സാരികത്തായ പെൺകുട്ടി പറഞ്ഞ, ചെറുപ്പക്കാരാ, നീ എന്റെ വീട്ടിലേക്ക് വാ, അവിടെ ഞാൻ സൗകര്യമൊരുക്കി തരാമെന്ന്. ഓ വർദ്ധിതാവേശത്തോടെ ആ ചെറുപ്പക്കാരന് പെൺകുട്ടിയെ പിന്തുടർന്ന് അവസാനം ഒരു കുടിലിന്റെ ഉള്ളിലെത്തി. പെൺകുട്ടി പറഞ്ഞു, ഞാൻ അകത്ത് പോയി തയ്യാറായി വരാം. തന്റെ ശരീരത്തിന്റെ ഇംഗിതത്തിനു വേണ്ടി അല്പം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന സമ്മോഹന മുഹൂർത്തത്തിന്റെ കാഴ്ചകൾ മനസ്സിൽ സ്വപ്നമൊരുക്കി ആ ചെറുപ്പക്കാരൻ കാത്തു നിൽക്കുമ്പോ കുറെ കഴിയുമ്പോൾ തരിവളകൾ കിലുങ്ങ. ആ ചെറുപ്പക്കാരൻ കാത്തു നിൽക്കുമ്പോ കുറെ കഴിയുമ്പോൾ തരിവളകൾ കിലുങ്ങുന്ന ശബ്ദം കേൾക്കാം. എന്താന്ന് നോക്കിയപ്പോ ആ പെൺകുട്ടിയുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് വാതിലൂടെ രണ്ട് കൈകൾ ഇങ്ങനെ വെളിയിലേക്ക് വരികയാ. ആ കയ്യിൽ രണ്ട് വലിയൊരു പാത്രവുമുണ്ട്. കുടിക്കാനുള്ള വെള്ളമാണെന്നുള്ള ആതിഥേയ മര്യാദയുടെ പ്രാഥമിക പടിയായ ജലപാനമാണെന്ന് കരുതിയിട്ടതിലേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പുതിയ പെണ്ണുങ്ങൾക്കിത് മനസ്സിലാകുമോ എന്നറിയില്ല. ആ പാത്രത്തിന് മുഴുവൻ ചുടുരക്തം തളം കെട്ടി കിടക്കുകയാണ്. ആ രക്തത്തിന്റെ നടുവില് മനുഷ്യ കണ്ണുകൾ, രണ്ട് മനുഷ്യ കണ്ണുകൾ. നേരത്തെ തന്റെ കാമധികാരങ്ങളെ ഉദ്ദീപിച്ച സുന്ദരമായ മാൻപേടയുടെ കരിമിഴയിലകൾ ആ രക്തത്തിലിങ്ങനെ കുളിച്ചു കിടക്കുകയാ. ഇതെന്താണെന്നറിയാതെ അയാൾ പേടിച്ചു പുറകോട്ട് മാറുമ്പോ അതാ രണ്ട് കണ്ണുകളിരുന്ന സ്ഥലത്ത് ഭീമാകാരമായ രണ്ട് കുഴികളുമായി കയ്യിൽ രക്തമിറ്റിച്ചിടുന്ന ഒരു കടാരയുമായി ആ പെൺകുട്ടി മുമ്പോട്ട് വരുന്നു. നേരത്തെ തന്റെ ശരീരത്തെ ഇക്കിളിപ്പെടുത്തിയ രണ്ട് കണ്ണുകളുടെ സ്ഥാനത്ത് രണ്ട് കുഴിയാ. ആ കുഴിയിലൂടെ രക്തം ഇങ്ങനെ തടം തല്ലിയാ തൊടുകയാ.
ആ പെൺകുട്ടിയുടെ കയ്യിലെ രക്തമിറ്റ് വീഴുന്നതിന് മൂർച്ചയുള്ള പിച്ചാത്തിയുമുണ്ട്. ചെറുപ്പക്കാരൻ ചോദിച്ചത് എന്ത് പെണ്ണേ എന്ന് ചോദിച്ചപ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഞാൻ എന്റെ ശരീരം മുഴുവനും മറച്ചു നടന്നിട്ടും എന്റെ രണ്ട് കണ്ണുകൾ കണ്ടപ്പോ നിനക്കെന്നോട് ആഗ്രഹം തോന്നിയെന്ത്? അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത അവന്റെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരനെ ആകർഷിച്ച തന്റെ രണ്ട് കണ്ണുകള് മൂർച്ചയുള്ള പിച്ചാത്തി കൊണ്ട് സ്വന്തം കൈ കൊണ്ട് കുത്തിയെടുത്തിട്ട് ആ ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് വെക്കാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിക്ക് കഴിഞ്ഞതല്ല. അവളുടെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ഒരു കണ്ണിന്റെ മിഴി കൊണ്ട് പോലും, മിഴിനകൾ കൊണ്ടുപോലും ഒരു പുരുഷനെ തന്റെ ജീവിതത്തിലേക്ക് വഴുതാൻ ശ്രമിക്കാത്ത ലജ്ജയുള്ള പെണ്ണിനെ പോലെ പെങ്ങളെ, ഇദാ ഫാതകൽ ഹയാഉ, ഇദാ റുഫിഅൽ ഹയാഉ മിനൻ നിസാ. പെണ്ണിൽ നിന്ന് ഈ ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ലോകാവസാനത്തിന് അടയാളം തുടങ്ങിയെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
പട.